സ്വർണ്ണവിലയിൽ ഇടിവ്. പവന് 1280 രൂപ കുറഞ്ഞു. ഇപ്പോൾ 90,680 രൂപയാണ് പവന് വില. ഗ്രാമിന് 160 രൂപ കുറഞ്ഞ് 11,335 രൂപയായി. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, ഇന്ന് എത്ര രൂപയാണ് കുറഞ്ഞത്?
അമൃത, ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 160 രൂപയുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,335 രൂപയും ഒരു പവന് 90,680 രൂപയാണ് ഇന്നത്തെ വിപണിയിലെ വില. 18 ക്യാരറ്റ് സ്വർണത്തിന് 130 രൂപ ഗ്രാമിന് കുറവുണ്ടായിട്ടുണ്ട്. ഒരു ഗ്രാമിന് 9,325 രൂപയും ഒരു പവന് 74,600 രൂപയുമാണ് വിപണിയിലെ വില. എന്തായാലും നിലവിൽ സ്വർണ്ണവില ഒരു ഘട്ടത്തിൽ സർവ്വകാല റെക്കോർഡ് ലക്ഷത്തിനോടടുത്ത് സ്വർണത്തിന്റെ വില എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് കൂടിയും കുറഞ്ഞും നിന്നു. എന്തായാലും ഇന്ന് സ്വർണത്തിന്റെ വിലയിൽ ഒരു ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ ഡോളർ നിരക്കിലുണ്ടായ വിനിമയ നിരക്കിന്റെ ഒരു വ്യത്യാസമാണ് ഒരു പക്ഷേ സ്വർണത്തിന്റെ വിലയിലുണ്ടായ വ്യതിയാനത്തിന് കാരണമെന്നാണ് ഈ രംഗത്തുള്ളവർ, വ്യവസായികളടക്കം പറയുന്ന ഒരു കാര്യം.